യുഎഇയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഡിജിറ്റൽ ഫെസ്റ്റിലേക്ക് മാള ഹോളിഗ്രേസ് CBSE സ്കൂളിന് ക്ഷണം ലഭിച്ചു. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Cyber Square Coding and Artificial Intelligence പഠന സ്ഥാപനമാണ് അന്താരാഷ്ട്ര മത്സരം സംഘടിപ്പിക്കുന്നത്. ഇന്ത്യ, UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള നൂറോളം വിദ്യാർത്ഥികളാണ് ഈ അന്തർദേശീയ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഫെബ്രുവരി 10-ന് നടക്കുന്ന അന്താരാഷ്ട്ര സൈബർ സ്ക്വയർ ഡിജിറ്റൽ ഫെസ്റ്റ് നടക്കുന്നത് UAE-യിലെ ഫ്യൂജറയിലെ എമിനൻസ് സ്കൂളിലാണ്. അന്തർദേശീയ മത്സരത്തിലേക്കുള്ള വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത് കോഴിക്കോട് ദയാപുരം റെസിഡൻഷ്യൽ സ്കൂളിൽ വെച്ച് നടന്ന ഗ്ലോബൽ ഇന്ത്യൻ സ്റ്റുഡൻസ് ഡിജിറ്റൽ ഫെസ്റ്റിലൂടെ ആയിരുന്നു. ഇതിൽ ഹോളിഗ്രേസ് സ്കൂൾ വിദ്യാർത്ഥികൾ വിജയിച്ചു. റോബോട്ടിക്സിലും വെബ്സൈറ്റ് ഡെവലപ്മെന്റ് വിഭാഗത്തിലുമാണ് വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. അന്താരാഷ്ട്ര പ്രദർശനത്തിന് അർഹത നേടിയ വിദ്യാർത്ഥികൾ, അവരുടെ മാതാപിതാക്കൾ, school chairman advocate Clemens Thottappally, finance director Jinson Pallippattu, vice chairman James Maliyekkal, director Amal Vadakkan, cyber square പ്രതിനിധി ഹരികൃഷ്ണൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ട്രാഷ്ബോട്ട് 2.2 എന്ന് പറയുന്ന ഒരു റോബോട്ടിക് പ്രൊജക്റ്റാണ് ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. പ്രസന്റ് ചെയ്യുന്ന student Kathleen Mary Jesus. Kathleen Mary Jesus. I would like to Kathleen Mary Jesus, please.
Good morning all. My name is Kathleen Mary Jeeson from grade 6, studying in Holy Grace Academy, and today I'm going to present to you a robot that I made. The name of the robot is TrashBot 2.2. TrashBot 2.2 is an upgraded version of TrashBot 2.1. In this version, the robot is able to go through the sewage pipes, collect the sewage and put it into the dustbin.
Vimal and his team, and there were three engineering graduates who, have you heard about Gen Robotics? Yeah, so they are the one who created a man, to address the man sewaging part, right? I'm really impressed with what you have done. And I was just sharing about Gen Robotics, right, how they have grown it. So Gen Robotics started from here. I met them in IIM once. In one of the conferences, I invited Vimal and he spoke about it. അപ്പൊ അവിടെ നിന്ന് അവർ ആശയം എടുത്ത് സീവേജിന് വേണ്ടിയിട്ട് ഒരു റോബോട്ട് ക്രിയേറ്റ് ചെയ്ത് ഇന്ന് അവര് കേരളത്തിലും കൂടിയല്ല, ഇന്ത്യയിലും കൂടിയല്ല, ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു റോബോട്ടിക്സ് കമ്പനിയായി മാറിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയേണ്ട ആവശ്യം. എന്ന് വെച്ചാൽ കോഴിക്കോട് നമ്മുടെ ഈ ഭാഗത്തു നിന്ന് പഠിച്ച കുട്ടികൾ അതിൽ ടാറ്റ അടക്കം രത്തൻ ടാറ്റ കൂടി ഇൻവെസ്റ്റ് ചെയ്തിട്ട ഒരു കമ്പനിയാണ്. അപ്പൊ എന്ന് വെച്ചാൽ റോബോട്ടിക്സ് ഇങ്ങനത്തെ ഒരു ആശയം which you thought, I am really impressed with the thought that you had that sewage is a big problem and we have lost many lives, right? We have been doing with the sewage. And I really appreciate it. Congratulations, my dear Catherine. Wish you all the best. I think you will be a laurel to Kozhikode as well as from Kerala. So another thing that I would like to talk about is what ഇപ്പൊ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് latest technology, robotics, IoT, AR, VR, ഇതൊക്കെ.